ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ അടിപൊളി ഒരു മെഴുക്കുപുരട്ടിയാണ്. നല്ലൊരു മെഴുക്കുപുരട്ടി തയ്യാറായിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് മാറ്റാവേ. കൊച്ചുസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു മെഴുക്കുപുരട്ടിയാണ്. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു മെഴുക്കുപുരട്ടിയെ, കോവയ്ക്ക മെഴുക്കുപുരട്ടി. തേങ്ങ കൊത്തി വെച്ചത് ഒരു 4 കഷ്ണമേ, 4 പച്ചമുളക് എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കോവയ്ക്ക 1/4 കിലോയോളം ഉണ്ട്. 2 കുഞ്ഞു സവോള എടുത്തിട്ടുണ്ട് അരിഞ്ഞു. നമുക്ക് കുക്ക് ചെയ്യാവേ. അടുപ്പത്ത് വെച്ച് തീ വെച്ച് കൊടുക്കാവേ. അപ്പം ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ, കുറച്ച് മതി. കടുകിട്ട് കൊടുക്കുവാണേ. കടുക് പൊട്ടിയിട്ടുണ്ട്. തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഒരു മാതിരി മൂത്ത് വന്നിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് മൂക്കുമ്പോഴാണ് ഒരു സ്വാദ്. അപ്പം കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കുവാണേ. കരിയാപ്പില ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന കോവയ്ക്ക നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി കോവയ്ക്ക ഇടുവാണേ. കോവയ്ക്ക അരിഞ്ഞു വെച്ചതാണ്. സവോള അരിഞ്ഞു വെച്ചത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് തുള്ളി ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് മൂടി ഇട്ട് കൊടുക്കാവേ. നമുക്ക് തുള്ളി മഞ്ഞപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം, ഒരു കളർ കിട്ടാൻ വേണ്ടി. നല്ലൊരു മെഴുക്കുപുരട്ടി തയ്യാറായിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് മാറ്റാവേ. ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ അടിപൊളി ഒരു മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോയുമായി കാണുന്നുണ്ട്. Bye bye.